നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ കെ എഫ് സി ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്ന ഒരു വാർത്തയാണിത്. അതായത് അയോധ്യയിൽ കെ എഫ് സി തുടങ്ങാം, പക്ഷെ നോൺ വെജ് പാടില്ല എന്നതാണ് ഉത്തരവ്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കെ എഫ് സി എന്നത് നമുക്കറിയാം, നോൺ വെജ് വിഭവങ്ങളാണ് കെ എഫ് സിയുടെ പ്രത്യേകത. എന്നാൽ അയോധ്യയിൽ വരുമ്പോൾ ഇത് പാടില്ല പോലും. ഇതാണിപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയതോടെ അയോധ്യയിൽ കെ എഫ് സി വന്നാൽ എന്തായിരിക്കും അവിടുത്തെ പ്രധാന വിഭവങ്ങൾ എന്ന മെനു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ബിരുദന്മാർ. ചാണകവരളി സാൻഡ്വിച്ച്, ഉണക്കിയ ചാണക ബർഗർ, പെപ്സിക്ക് പകരം വിവിധ ടൈപ്പിലുള്ള ഗോമൂത്രങ്ങൾ, ചാണകവരളിയാണെങ്കിൽ തന്നെ പോത്ത്, എരുമ, പശു തുടങ്ങിയ വിവിധ ഐറ്റംസ് ഗോവർഗങ്ങളുടേത് പ്രത്യേകം കാണും. മൂത്ത സംഘമിത്രങ്ങൾക്കുള്ള മെനുവാണിത്. അല്ലാത്തവർക്ക് തനി പച്ചക്കറി കൊണ്ടുണ്ടാക്കിയ മത്തങ്ങ ബർഗർ, കുമ്പളങ്ങ സാൻഡ്വിച്ച് തുടങ്ങിയ വിവിധ ഐറ്റംസുകളും ഉണ്ടാകും. ഓരോരുത്തരും വളരെ രസകരമായ മെനുവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ശരിക്കും എന്താണ് തങ്ങൾ ചെയ്യുന്നത് എന്നത് പോലും സംഘപരിവാറിന് നിശ്ചയമില്ല. എത്രയോ ക്ഷേത്ര നഗരികളുണ്ട് ഇന്ത്യയിൽ, വിവിധ മതസ്ഥരുടെ എത്രയോ ആരാധനാലയങ്ങളുണ്ട് പുറത്ത്. അവിടെ എവിടെയെങ്കിലും ഇത്തരം കാട്ടിക്കൂട്ടലുകളുണ്ടോ? ഒരിടത്തും ഇത്തരം കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും അപമാനിക്കുകയാണ് ഇവർ നമ്മുടെ രാജ്യത്തെ. പഴംപൊരി വേണം, പക്ഷെ പഴം പാടില്ല എന്നത് പോലെയാണ് കെ എഫ് സി ആയിക്കോ, പക്ഷെ നോൺ വെജ് പാടില്ല എന്ന് പറയുന്നത്. ഭക്തിമൂത്ത് പ്രാന്താവുക എന്ന് പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളൂ, കാണുന്നത് ഇപ്പോഴാണ്. അയോധ്യയ്ക്ക് ഏതാനും കിലോമീറ്ററുകൾ മാറി പുതിയ പള്ളി പണിയാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സുപ്രീം കോടതി അനുവദിച്ച് നൽകിയ സ്ഥലത്താണ് പള്ളി പണിയുന്നത്. അതിന്റെ പരിസരത്ത് മാംസാഹാരം മാത്രം മതി, വെജ് വേണ്ട എന്ന് ഉത്തരവിട്ടാൽ സംഘപരിവാർ അത് അംഗീകരിക്കുമോ? ഭക്ഷണമൊക്കെ ഒരു മനുഷ്യന്റെ ചോയ്സാണ്. ഒരു സമൂഹം എന്ന് പറയുമ്പോൾ പല വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾ അവിടെ കാണും. അവരുടെ താല്പര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിനെ അംഗീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതിനെയാണ് പൗരാവകാശം എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങളെ അടിച്ചമർത്തുകയാണ്. ഭക്ഷണത്തിലെ നിയന്ത്രണം കൊണ്ട് അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇന്നത് അയോധ്യയിലെങ്കിൽ ഭാവിയിൽ അത് ഇന്ത്യ മുഴുവൻ പടരും, സംശയം വേണ്ട.